CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിഗൂഢതകളും വമ്പൻ ടെസ്റ്റുകളും ഒക്കെ നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പ് ചതിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളടക്കം ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ റോയി ചതിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളടക്കം രംഗത്തെത്തി. ഇന്നലെ ഒരാൾ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് അയാളൊരു IT company തുടങ്ങാൻ പിന്നെ സമയത്ത് റോയി അയാളെ വിളിക്കുന്നതും, റോയിയുടെ പേര് അയാൾ കൃത്യമായി പറഞ്ഞിട്ടില്ല, പക്ഷെ വിരൽ ചൂണ്ടുന്നത് റോയിലേക്ക് തന്നെയാണ്. അയാളെ ഭീഷണിപ്പെടുത്തിയതും ബോഡി ഗാർഡുകൾ അയാളെ ഭീഷണിപ്പെടുത്തിയതും ഒക്കെ ആയിട്ട്, അതായത് നമ്മൾ കാണാത്തൊരു മുഖം റോയിക്കുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അറിയാത്ത എന്തൊക്കെയോ ട്വിസ്റ്റുകൾ. അതായത് ഈ ഒരാൾ മരിക്കണം, അതായത് പണം കുമിഞ്ഞു കൂടുന്നുണ്ട്, ഈ പണം എവിടെ നിന്നാണെന്നറിയില്ല. എല്ലാവരെ പോലെയും എനിക്ക് കടങ്ങളില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കടബാധ്യതകളും മറ്റു ബാധ്യതകളും ഒക്കെ റോയിക്കുമുണ്ട് എന്നുള്ളതാണ് റോയിയുടെ ഡയറിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് റോയിയും അല്ലെങ്കിൽ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പും ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചു.
ശരിക്കും പറഞ്ഞാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചുകൊണ്ടാണ് റോയി രംഗത്തേക്ക് വന്നതെന്നാണ് നമുക്ക് കേട്ടറിഞ്ഞ കുറേ വിവരങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. കണ്ടറിഞ്ഞതുമായ കുറേ വിവരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെ അല്ല എങ്കിൽ ഒരു പക്ഷേ റോയിയുടെ സ്ഥാപനം തന്നെ ഇനി ഔദ്യോഗികമായിട്ട് അതിനെ നിഷേധിച്ചു വരണം. അതായത് ഇപ്പം ഇനിയുള്ളത് റോയിയുടെ ഭാര്യ, മകൻ അങ്ങനെയൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഇതിനകത്തൊരു ചരിത്രമുണ്ടല്ലോ. റോയി ആരുമായി ജോലി ചെയ്തു, റോയി എവിടെ നിന്നാണ് തൻ്റെ ഉദ്യമം തുടങ്ങിയത്, പിന്നീട് എപ്പോഴാണ് സ്വന്തം സംരംഭം തുടങ്ങിയത്, സ്വന്തം സംരംഭം തുടങ്ങിയപ്പോൾ താൻ ഇതുവരെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിന് എന്ത് സംഭവിച്ചു, അവരെങ്ങനെ നിയമക്കുരുക്കിൽപ്പെട്ടു, അതിൻ്റെ ഉടമസ്ഥർ എങ്ങനെ ജയിലിലായി, ഇക്കാര്യങ്ങളെല്ലാം അറിയണമല്ലോ.
അതെ,
ഇതേക്കുറിച്ചൊക്കെ ഒന്നുകിൽ ഇനി ഈ പറയുന്ന റോയിയുടെ കുടുംബാംഗങ്ങൾ വിശദീകരിക്കണം. ഇനി അതല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ, അവർ നിലപാട് വ്യക്തമാക്കണം. റോയി ചതിച്ചിട്ടില്ല, റോയി അങ്ങനെ ചെയ്തിട്ടില്ല, ഇതൊക്കെ തന്നെ മാധ്യമ സൃഷ്ടിയാണ്, എന്തുകൊണ്ടാണ് അവർ രംഗത്ത് വരാത്തത്? അതല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് അവരെ രംഗത്ത് കൊണ്ടുവരണം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, റോയി എന്ന് പറയുന്ന വ്യക്തിക്ക് അമിതമായ സിനിമാ കമ്പമുണ്ട്, കാറുകളോട് വലിയൊരു ഭ്രമമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊക്കെ ധാരാളം പണവും ചെലവഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ധാരാളം സിനിമകൾ നിർമ്മിച്ച ആളാണല്ലോ റോയി. പല സിനിമകളും നിർമ്മിച്ച് പകുതി എത്തുമ്പോൾ പ്രതിസന്ധിയിലായാൽ ആ സിനിമകൾ ഏറ്റെടുക്കാൻ പോലും റോയി തയ്യാറാകുന്നുണ്ട്. മോഹൻലാൽ തന്നെ 3 സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം സിനിമകൾ നിർമ്മിച്ചതിൽ ഒറ്റ സിനിമ പോലും സാമ്പത്തികപരമായിട്ട് വിജയിച്ചില്ല. എന്നിട്ടും റോയി കടക്കണിയിലായില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ റോയി സഹായിച്ചു. സിനിമാ നടന്മാരെ, സിനിമാ നിർമ്മാതാക്കളെ, അതുപോലെ തന്നെ സംവിധായകരെയൊക്കെ സഹായിച്ചു. പക്ഷേ റോയിയുടെ ഈ സംസ്കാര ചടങ്ങിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിനെ കണ്ടു എന്നൊഴിച്ചാൽ മറ്റ് സിനിമാക്കാരെ ആരും കണ്ടില്ല, വ്യവസായികളെ കണ്ടില്ല.
വ്യവസായികളെയും കണ്ടിട്ടില്ല.
അപ്പൊ റോയിയുടെ സഹായം സ്വീകരിച്ചവർ, റോയിയുടെ പിന്തുണ കൊണ്ട് പല ഘട്ടങ്ങളെയും അതിജീവിച്ചവർ ഇവിടെ കാണുന്നില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നിലേക്കും അന്വേഷണത്തിന്റെ മുന നീളുമോ എന്നൊരു ഭയമുണ്ട് എന്ന് പറഞ്ഞാൽ കുറെ കാലമായി റോയി വലിയൊരു ഭീഷണി ആരിൽ നിന്നൊക്കെയോ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഈ റോയിയുടെ വളർച്ച എന്താണ്? റിയൽ എസ്റ്റേറ്റിൽ മുടിചൂടാ മന്നൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ കേൾക്കുന്ന കഥ എന്താണ്? റിയൽ എസ്റ്റേറ്റിൽ റോയി വലിയ ബിസിനസ് സംരംഭങ്ങളൊന്നും കെട്ടിപ്പടുത്തില്ല. പകരം കൺസ്ട്രക്ഷൻ മേഖലയാണ്. റിയൽ എസ്റ്റേറ്റും കൺസ്ട്രക്ഷനും ഒന്നാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ വേണമെങ്കിൽ അങ്ങനെ അല്ല എന്നും പറയാം. കാരണം റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഭൂമി ഇടപാടാണല്ലോ. ഈ ഭൂമി ഇടപാടിൽ കണ്ണു വെച്ചുകൊണ്ട് റോയ് ഒന്നും നടത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് 6000 രൂപയ്ക്ക് ഏക്കറിന് മേടിച്ച ഭൂമി എത്രയോ
പക്ഷെ അത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്നാണ് പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും പലരും, അതായത് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരമുള്ള പലരും പറയുന്നത് അത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് വാങ്ങിയ ഭൂമിയാണ്. പിന്നീട് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി 2005 റോയി പിണങ്ങിയതിനു ശേഷം അവിടെ നിന്നുള്ള ജോലിക്കാരെ മുഴുവൻ ഉയർന്ന ശമ്പളത്തിലേക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പിലേക്ക് എടുക്കുന്നു. ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ എടുത്തോളൂ. അതിനുശേഷം റോയി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണിത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ എടുത്തോളൂ, അതിനുശേഷം ഉള്ളത് എന്താണ് വേണ്ടാത്തത് എന്താണ് അത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞപ്പോഴാണ് അവർ കുറെ തരിശു ഭൂമിയൊക്കെ പറഞ്ഞു വേണ്ടാന്ന്, അതൊക്കെയാണ് ഞാൻ എടുത്തത്. പക്ഷേ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ MDയെയും ഭാര്യയും അറിയാവുന്ന ചിലർ പറയുന്നത് ഈ പിന്നെ റോയി അവിടെ നിന്ന് ഇറങ്ങി പുതിയ പിന്നെ കമ്പനി കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങുന്നു. തുടങ്ങിയതിന് ശേഷം ഈ പഴയ കമ്പനിയിൽ നിന്ന് ഉയർന്ന ശമ്പളത്തിന് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് ആളുകളെ ഇയാൾ ജോലിക്കെടുക്കുന്നു. അതോടുകൂടി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ച അവിടെ ആരംഭിക്കുന്നു. പിന്നീട് ഈ അതിന്റെ ഓഡിറ്റർ ആയിരുന്ന അക്കൗണ്ടന്റ് ആയിരുന്ന ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ MDയുടെ ഭാര്യ, അവർക്ക് ഈ ബിസിനസ്സിൽ വലിയ പിന്നെ പരിചയം ഇല്ല. ആ പരിചയക്കുറവ് റോയി മുതലെടുത്തു. അങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കാൻ കാരണമെന്നൊക്കെ പറയുന്നുണ്ട്. അവരിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത് ഞാനൊരു വാർത്ത ചെയ്തപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ഒരു സ്ത്രീ വാർത്ത ചെയ്തിരുന്നു എന്ന് പറയുന്നു. എനിക്കതറിയില്ല ആരാണെന്ന്. അപ്പൊ അതിൽ അവർ പറയുന്നത് ഈ പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ MDയുടെ ഭാര്യ അവർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അടുത്ത സമയത്ത് വന്നിട്ടുണ്ട്, തൊഴുതിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവര് എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അവരും ഇത്രയുമായിട്ടും ഇതിലൊരു ക്ലാരിറ്റി വരുത്താൻ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അനാവശ്യമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് അവർ തീരുമാനിച്ചുകൊണ്ടുകൂടെ ആകാം, അങ്ങനെ സംഭവിച്ചൂടെ. മാത്രമല്ല ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ, അതായത് ഈ പറയുന്ന നമ്പൂതിരിയുടെ ഭാര്യയും മകളും ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയാണ് അറിയുന്നത്. അവർ അടുത്ത കാലത്തായിട്ടൊരു പൊതുപരിപാടിയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു.
അതെ അതെ,
ഇനി നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട, കാരണം അത് അതിന്റെ തെളിവുകളൊക്കെ വരട്ടെ. ഇവിടെ സംശയിക്കേണ്ട ചില കാര്യങ്ങൾ എന്താണെന്നറിയോ? ഈ റോയി കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത് അല്ലെങ്കിൽ വലിയ പാർട്ടി നടത്തിയത് എവിടെയാണ്? ദുബായിലാണ്.
ദുബായില്
എന്തിനാണ് ഈ ബിസിനസ്സുകാരെല്ലാം ദുബായിലേക്ക് പോകുന്നത്? ദുബായിൽ അങ്ങോട്ട് ചെന്ന ഉടനെ അങ്ങ് ബിസിനസ് നടത്താൻ പറ്റുമോ? പറ്റില്ല. അവിടെയും കഠിനാധ്വാനം നടത്തണം, അവിടെയുള്ള ആളുകളെ ഇംപ്രസ് ചെയ്യണം, അവിടെയുള്ള ബിസിനസിന്റെ സാധ്യതകൾ പഠിച്ച് ആ മേഖലയിലേക്ക് ബിസിനസ് നടത്തണ്ടേ.
അവര് മാത്രമല്ല ശ്രീജി, വ്യവസായികള്, സിനിമാക്കാര്, പിന്നെ പ്രൊഡ്യൂസേഴ്സ്മാര്, നടിമാര്, രാഷ്ട്രീയ നേതാക്കള്, ഇവരെല്ലാം വെറുതെ ഇരിക്കുമ്പോ ഫ്ലൈറ്റ് കയറി പോകുന്നത് മുഴുവൻ ദുബായിലാണ്.
ഈ
അപ്പൊ എന്തിനാണ്
എന്തിന് നമ്മുടെ നാട്ടിലെ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് വിജയിച്ചവർ എങ്ങോട്ടാ പോകുന്നത്?
എങ്ങോട്ടാ പോകുന്നത്? പാട്ടുകാരെങ്ങോട്ടാ പോകുന്നത്? ഈ മിണ്ടിയാൽ ഇവർക്ക് എവിടെയാ പോകുന്നത്? ദുബായിലേക്കാ പോകുന്നത്. അപ്പൊ എന്തിനാ ഇവർ ഈ കൂടെ കൂടെ ദുബായിൽ പോകുന്നത്? ദുബായ് ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു കരാർ പിന്നെ കരാർ അനുസരിച്ച് ഈ പണ്ടൊക്കെ ദുബായിൽ ഇന്ത്യയിൽ ഇപ്പൊ 20,000 രൂപയിൽ കൂടുതൽ നമ്മൾ അക്കൗണ്ടിൽ ഇടാൻ പോയാൽ നമ്മൾ അതിന്റെ സോഴ്സ് കാണിക്കണമെന്നാണ് പറയുന്നത്. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ ദുബായിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്ര പണം വേണമെങ്കിലും ഇടാം. അവിടുത്തെ ബാങ്കിൽ അവരിട്ട് നമുക്ക് ഇട്ട് തരും. എത്ര കോടി രൂപ വേണമെങ്കിലും നമുക്ക് കൊണ്ടിടാമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ ദുബായും ആ നിയമം മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇടുന്ന പണത്തിന്റെ സോഴ്സ് ഇനി അത് കാണിച്ചിട്ടില്ല എങ്കിൽ ഇപ്പൊ ആരെങ്കിലും ഒക്കെ പിന്നെ ബന്ധത്തിന്റെ പുറത്തൊക്കെ മാനേജർമാരൊക്കെ പണം ഇട്ട് കൊടുക്കൂല. അങ്ങനെ ആവുമ്പോൾ ഇത് അന്വേഷിക്കുന്ന ഏജൻസികൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അവർ ഇതിന്റെ പുറകെ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നാണ് പറയുന്നത്. ദുബായിലും ഇപ്പൊ അങ്ങനത്തെ ചില നിയമങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതായത് ഈ പറയുന്ന കള്ളപ്പണത്തിന്റെ എല്ലാം മുഴുവൻ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത് ദുബായിലാണ് എന്ന രീതിയിലാണ് വരുന്നത് അല്ലേ?
അതെ
ശരിയായിരിക്കാം. അവിടെ ധാരാളം റിയൽ എസ്റ്റേറ്റ് പരിപാടികളുണ്ടാകും, കൺസ്ട്രക്ഷൻ മേഖല ഉണ്ടാകും, സിനിമ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാകും, ഹോട്ടൽ വ്യവസായങ്ങളുണ്ടാകും. അപ്പോൾ വൻതോതിൽ പണം കുമിഞ്ഞുകൂടുന്ന ഒരു മേഖലയാണ് ദുബായ്. അവിടെ ഈ പറയുന്ന റോയും പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. മാത്രമല്ല റോയി ഇപ്പോൾ ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ പണം ഷെയറായിട്ട് സ്വീകരിക്കും. ഇത് ഷെയർ എന്ന രീതിയിലല്ല, ഇത് പകരം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങൾ ഈ പണം എൻ്റെ കയ്യിലേക്ക് തരണം, ഞാനത് വെച്ചിട്ട് ബിസിനസ് ചെയ്യാം, അതിൻ്റെ ലാഭം നിങ്ങൾക്ക് തരാം എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. എന്തായാലും റോയ് കുറേ കാലമായിട്ട് ആരെയൊക്കെയോ എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നു. പക്ഷെ പണം ധാരാളം കുമിഞ്ഞു കൂടുന്നു. ഇതിനനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ, 10 സിനിമകൾ നിർമ്മിക്കണമെങ്കിൽ എത്ര പണം ചിലവാക്കി, ആ പണത്തിനകത്ത് റിട്ടേൺസ് ഇല്ല.
അതെ അതെ.
എന്നിട്ടും അവർ ആ പണം ഉപയോഗിക്കാനല്ല വീണ്ടും സിനിമ നിർമ്മിക്കാൻ റോയ് എന്തുകൊണ്ട് തയ്യാറാകുന്നു? ഇവിടെയാണ് റോയിലേക്ക് എത്തുന്ന പണം വ്യക്തികളിൽ നിന്നാണോ ഏതെങ്കിലും സംഘടനകളിൽ നിന്നാണോ ചില രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗ്രൂപ്പുകളിൽ നിന്നാണോ എന്നൊക്കെ സംശയം വരുന്നത്. റോയിയെ സംബന്ധിച്ച് പണം വരുന്നു, ആ പണം ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്നു, അതിന്റെ ലാഭം ആരാണോ മുടക്കിയത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ UAE ആണ് ആദ്യം ഇതിനെക്കുറിച്ച് ചില സംശയങ്ങൾ ഉയർന്നത്. UAE കൊണ്ട് ധാരാളം പണം റോയ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ UAE അത് നോക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഈ പണത്തിന്റെ സ്രോതസ് മനസ്സിലാകുന്നില്ല, എവിടെ നിന്നാണ് ഈ പണം വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണ് UAE ഇന്ത്യയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുത്തുക, അല്ലെങ്കിൽ ഇന്ത്യയും UAE തമ്മിലൊരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ നമ്മളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ വൻതോതിലുള്ള കള്ളപ്പണങ്ങളെ സ്വീകരിക്കുന്നു എന്നൊരർത്ഥമില്ല. UAE ഈ ഒരു നീക്കം നടത്തിയതോടുകൂടിയാണ് റോയ് പെട്ടുപോകുന്നത്. എന്തിനാണ് ഇവിടെ കൊണ്ട് പണം നിക്ഷേപിക്കുന്നത്? ഈ പണത്തിന്റെ സോഴ്സ് കാണിക്കാൻ പറഞ്ഞതോടുകൂടി റോയ് പെട്ടുപോവുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ മറ്റ് രാജ്യങ്ങളിൽ പെട്ടുപോകുന്ന ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ അയാൾ ഓടി ഇന്ത്യയിലേക്ക് വന്ന് അവിടെ അഭയം പ്രാപിക്കാനായിട്ട് ശ്രമിക്കും. ഇവിടെ UAE അഭയം പ്രാപിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ പറ്റുന്നില്ല. കാരണം അവിടുത്തെ നിയമങ്ങൾ നമ്മുടേക്കാളിനേക്കാൾ കുറച്ച് കൂടുതൽ കർശനമാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇന്ത്യയിലേക്ക് ഇതിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ UAE അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ അയച്ചു കൊടുക്കുന്നു. അപ്പോൾ റോയിയെ വിളിച്ചിട്ട് ഇൻകം ടാക്സ് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ പണത്തിൻ്റെ സ്രോതസ് എന്താണ്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്രയും പണം കിട്ടുന്നത്, നിങ്ങൾക്ക് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ഇത്രയും പണം വരാൻ എവിടെ നിന്നാണ് മാർഗം എന്നൊക്കെ ചോദിക്കുമ്പോൾ പലതും ഒളിച്ചു വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് റോയി എത്തുന്നു. അപ്പൊ റോയിയെ സഹായിച്ച, റോയി ഒരു കാലം സഹായിച്ച ബിസിനസ്സുകാരോ സിനിമാക്കാരോ അല്ലെങ്കിൽ കാർ മേഖലയുമായി ബന്ധപ്പെട്ട വാഹന മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാരോ ഒന്നും തന്നെ ഇപ്പോൾ ഇവിടെ കൂടെ കാണുന്നില്ല. അതുകൊണ്ട് ഇനി ഇതിന്റെയൊക്കെ മറുപടി പറയേണ്ടത് റോയിയുടെ ഭാര്യ, മകൻ അല്ലെങ്കിൽ ഇവരുടെ സ്ഥാപനമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ റോയി ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ മുമ്പ് ജോലി ചെയ്ത സ്ഥാപനത്തിലെ കഠിനാധ്വാനികളായ ഉദ്യോഗസ്ഥരുണ്ടാകും, അവരുടെ കഴിവുള്ള ജീവനക്കാരുണ്ടാകും, അവരെയൊക്കെ സ്വാഭാവികമായിട്ടും വലിക്കും. അതിന് കൂടുതൽ സാലറി തരാവുന്ന, കൂടുതൽ ഓഫറൊക്കെ കൊടുത്താൽ ഇപ്പൊ നമുക്കറിയാം ചാനലുകളിലൊക്കെ നടക്കുന്നുണ്ടല്ലേ, എന്നതിന് സമാനമായ രീതിയിൽ കാര്യങ്ങൾ നടക്കാം.
അതെ അതെ
അങ്ങനെ സമാനമായ രീതിയിൽ കാര്യങ്ങൾ നടന്ന് അവരുമായിട്ടൊക്കെ ചേർന്ന് വലിയ തോതിൽ ഈ ബിസിനസ്സിനെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. റോയിക്കും സാമ്പത്തിക ബാധ്യതകളുണ്ടാകും. പക്ഷേ ഈ ഡയറി കുറിപ്പ്, അതായത് തന്റെ ആത്മഹത്യയെക്കുറിപ്പിന് സമാനമായ ഒരു കുറിപ്പിൽ റോയി എന്താ എഴുതി വെച്ചിരിക്കുന്നത്? തനിക്കൊപ്പം നിന്ന തന്റെ സ്ഥാപനം വളർത്താൻ ആജീവനാന്തകാലം പരിശ്രമിച്ച ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും ഒരു കാരണവശാലും ഈ കമ്പനി കൈവിടാൻ പാടില്ല, അവരെ ചേർത്ത് പിടിക്കണം, അവരെ പിരിച്ചുവിടാൻ പാടില്ല, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പൊ റോയിക്ക് വിശ്വസ്തരായ കുറെ അധികം ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഈ സ്ഥാപനത്തിലുണ്ട്. അവർക്ക് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധം അറിയാം. ഒരു 2 പതിറ്റാണ്ട് കൊണ്ട് റോയിയുടെ ഉയർച്ച എങ്ങനെയൊക്കെയാണെന്ന് അടുത്തറിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്ക് അന്വേഷണം കൃത്യമായി നീങ്ങിയാൽ ഒരു പക്ഷേ പലതും പുറത്തു വരാനുണ്ട്. ഇവിടെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. തങ്ങൾ ചോദ്യം ചെയ്തത് കൊണ്ടല്ല, അല്ലെ തങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ റോയി എന്തൊക്കെ പറഞ്ഞു എന്നല്ല, ഈ കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. അപ്പൊ മാധ്യമങ്ങളിൽ ഈ ചർച്ചകൾ നിറഞ്ഞോട്ടെ എന്ന് IT വിഭാഗം, അതുപോലെ തന്നെ ഇതിനെ നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാരും ഒക്കെ ഇപ്പോഴും തീരുമാനമെടുത്തിട്ടുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് പറയണമെന്നില്ല. പക്ഷേ ഇത് ഏതെങ്കിലും ഒരു തീരത്ത് ചെന്ന് അടുക്കുന്ന ഘട്ടം വരുമ്പോൾ ഇതിന്റെ യഥാർത്ഥ വിവരങ്ങൾ ഒരുപക്ഷെ സർക്കാർ തന്നെ പുറത്തുവിട്ടേക്കാം. അതുവരെ കാര്യങ്ങളിലുള്ള അവ്യക്തത നീക്കണമെങ്കിൽ ഒന്നുകിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഈ നമ്പൂതിരിയുടെ ഭാര്യയും മകളുമൊക്കെ നിലപാടെടുക്കണം. അതല്ലെങ്കിൽ ഇതേ റോയിയുടെ ഭാര്യയും മകനും മകളുമൊക്കെ ഉണ്ടല്ലോ, അവരാണ് ഇനി ബിസിനസ് മുന്നോട്ട് നയിക്കേണ്ടത്. അവർ ഇത്തരം കാര്യം പറയണം. ഇവർക്കൊരു MD ഉണ്ടാകും, സ്വാഭാവികമായിട്ടും ഇയാൾക്കൊരു സഹോദരനുണ്ട്. ഇവരെല്ലാം തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചാൽ ജനങ്ങളിൽ ഇപ്പോഴുണ്ടാകുന്ന അവ്യക്തത അകലുമെന്ന കാര്യം സംശയമില്ല. പക്ഷെ അപ്പോഴും റോയിയുടെ ഇടപാടുകളിൽ ഒരുപാട് ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറച്ചു വെക്കാനും പറ്റില്ലല്ലോ.
അതെ.